കനൽ പൂവ്. രാജശേഖരൻ തമ്പി മരിച്ചതോടെ ആ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും താളം തട്ടുന്ന അവസ്ഥയിലായിരുന്നു. അർജുൻ അവന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടത്തി. അനധികൃതമായ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് എല്ലായിടത്തു നിന്നും കണ്ടെത്തിയത്. ഗൗതത്തിനൊന്നും മേലാത്ത അവസ്ഥയായി. അല്ലെങ്കിലും അച്ഛന്റെ കഴിവിന്റെ നാലിലൊന്നു പോലും അവന് കിട്ടിയിട്ടില്ല. ടൗണിലെ പ്രധാന ഷോപ്പിംഗ് മാളുകളൊക്കെ അർജുൻ സീൽ വെച്ച് പൂട്ടിച്ചു. ഒന്നൊന്നായി അവൻ കളി തുടങ്ങിയെന്ന് ജയശ്രീക്ക് മനസ്സിലായി. തന്റെ മകളെ അവൻ സംരക്ഷിച്ചു കൊള്ളൂന്നോർത്തിരുന്നു. പക്ഷെ അതുമാത്രം തെറ്റിപ്പോയി. ആ സാരില്ല, വിഷമിക്കണ്ടെന്നും താനിവിടെ ഓക്കെയാണെന്നും പാർവതി കുറച്ചു മുന്നേ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഒരു പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നേ. എന്തൊക്കെയായാലും അയാളെ കൊണ്ടുള്ള ഒരു ശല്യവും ഇനി തങ്ങളുടെ മകളെ തേടി ചെല്ലില്ല. അതായിരുന്നു ജയശ്രീക്ക് ഏറ്റവും കൂടുതൽ സമാധാനം. അങ്ങനെ പാർവതി എത്തിയിട്ട് 2 നാൾ കഴിഞ്ഞു. നിലമോൾക്ക് അവളെ മാത്രം മതി. ഭക്ഷണം കഴിപ്പിക്കാനും കഥ പറയാനും അവളെ കുളിപ്പിക്കാനും ഒരുക്കാനുമൊക്കെ മമ്മയെ വിളിക്കും. കാലത്ത് അരുണും ചക്കിയും പുറപ്പെടുന്ന നേരത്ത് ലച്ചുമ്മ ഒരു പ്രകാരത്തിൽ കുഞ്ഞിനെ എവിടെയെങ്കിലും ഒളിപ്പിക്കുമായിരുന്നു പതിവ്. പക്ഷെ അതെല്ലാം മാറി. മോളിപ്പോൾ പാർവതിയുടെ കയ്യിലിരുന്ന് ടാറ്റ കാണിക്കും. അരുൺ ഹൈസ്കൂൾ അധ്യാപകനാണ്. ബാങ്കിലെ ജോലി കിട്ടിയ ശേഷം അവന് സ്കൂളിൽ കിട്ടിയത്. കാലത്തെ പോയാൽ 5 മണിയാവാതെ അവൻ എത്തില്ല. അന്നുച്ചയ്ക്ക് പാർവതിയെ ബാങ്കിൽ നിന്ന് വിളിച്ചു. പനിയായതുകൊണ്ട് ലീവ് എടുക്കുന്നുവെന്നാണ് അവൾ അറിയിച്ചത്. എത്ര ദിവസം കൂടി ലീവ് എടുക്കേണ്ടി വരുമെന്ന് അവർ ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വൈകുന്നേരം അറിയിക്കാമെന്ന് അവൾ മറുപടിയും നൽകി. മോളെ, ഇന്നത്തെ കാലത്ത് ഒരു ജോലി എന്നൊക്കെ പറയുന്നത് കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇത്ര ദൂരം എന്താ ഇപ്പോൾ ഒരു വഴി? ലച്ചുമ്മ പാർവതിയോട് ചോദിച്ചു. അറിയില്ലമ്മേ, എന്തായാലും ഒരു വഴി കണ്ടേ തീരൂ. എനിക്കെന്റെ അമ്മയെ അവിടുന്ന് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഒരാഴ്ച കൂടി ലീവ് എടുക്കാം, എന്നിട്ട് മടങ്ങിപ്പോയാലോ എന്ന് ആലോചിക്കുക. അവൾ എന്താണ് പറയുന്നതെന്നോ അതിന്റെ അർത്ഥമോ ഒന്നും മനസ്സിലാക്കാതെ കുഞ്ഞി പാർവതിയുടെ കവളിൽ തുരുതുരാന്ന് മുത്തം കൊടുക്കുകയാണ്. അത് കണ്ടതും ലച്ചുമ്മയുടെ മിഴികൾ നിറഞ്ഞു. എന്തടാ പൊന്നെ? പാർവതി കുഞ്ഞിനെ എടുത്തുകൊണ്ട് അതിലൂടെയൊക്കെ നടന്നു. ഈ കുഞ്ഞിന്റെ സ്നേഹം അത് കാണുമ്പോൾ, അനുഭവിച്ചറിയുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ താൻ ഇവളുടെ അമ്മയായിരുന്നു എന്നൊക്കെ പാർവതി ഓർത്തുപോയി. മമ്മ, എന്താണ് ചക്കരേ? വാവാവോ ആണോ? കുഞ്ഞുവാവയ്ക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ.
ആ, നേരെ ഇത്രയായില്ലേ മോളെ, കുളിച്ചു കഴിഞ്ഞ് എന്നും കിടന്നുറങ്ങുന്നയാളാ, അതാണിപ്പോൾ ഇങ്ങനൊരു പരാതി പറച്ചിൽ. ലച്ചുമ്മ പറഞ്ഞതും തോളത്ത് കിടത്തി താരാട്ടുപാടി അവൾ കുഞ്ഞിനെ ഉറക്കിയ ശേഷം അരുണിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. അന്ന് വൈകുന്നേരം അരുണും ചക്കിയും വന്നപ്പോൾ പാർവതി ജോലിക്ക് പോകേണ്ട സാധ്യതകളെക്കുറിച്ചൊക്കെ അവരോട് പറഞ്ഞു. താൻ പറഞ്ഞ പോലെ ഒരാഴ്ച കൂടെ ലീവെടുക്ക്, എന്നിട്ട് ജോലിക്ക് പോകാൻ നോക്കാം, അല്ലാണ്ട് ശരിയാവില്ല. ഇതിപ്പോൾ കയറിയതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സ്ഥലം മാറ്റത്തിന് ശ്രമിക്കായിരുന്നു. അരുണിൻ്റെ അഭിപ്രായം തന്നെയാണ് ചക്കിയുടെയും. ആകെക്കൂടി ഒരു വിഷമം മാത്രം, ചേച്ചി ഇവിടുന്ന് പോകൂല്ലോ എന്ന്. പാർവതി, മോളുടെ അമ്മ വിളിക്കുന്നുണ്ട്. ഫോണുമായി അച്ചമ്മ വന്നതും പാർവതി പെട്ടെന്ന് പിന്തിരിഞ്ഞു പോയി. ശോ, പാവം ചേച്ചി, ഇവിടുന്ന് പോകൂല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം. എന്തേലും ഒരു വഴി തെളിഞ്ഞാൽ മതിയായിരുന്നു. ചക്കി അരുണിനെ നോക്കി പറഞ്ഞു. അയാൾക്കേറെ പ്രതീക്ഷയോടെ കിട്ടിയതല്ലേ മോളെ, ജോലിക്ക് പോകുന്നതാ എല്ലാം കൊണ്ടും സേഫ്. ആ അമ്മയും പാർവതിയെ കാത്തിരിക്കുമല്ലേ. ശരിയാണ്, പക്ഷെ ചേച്ചി 3 ദിവസത്തെ പരിചയമുള്ളൂ, എന്നാലും എനിക്കങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടമായിപ്പോയി. നമ്മുടെ നിലമോളുടെ മമ്മ എന്നുള്ള വിളി കേൾക്കുമ്പോൾ അത് പറയുകയും ചക്കി വിതുമ്പി. കുഞ്ഞിൻ്റെ ഈ ചെറിയ പ്രായമല്ലേ മോളെ, അതൊന്നും സാരല്ല. പാർവതി പോയി കഴിഞ്ഞ് 2-3 ദിവസം കൊണ്ട് കുഞ്ഞവളെ മറക്കും, അത്രയും കാര്യമുള്ളൂ. അതിന് നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അറിയില്ലേട്ടാ, എന്താണെന്ന് എനിക്കറിയില്ല. ചേച്ചിയെ പിരിയാൻ എനിക്കും സാധിക്കില്ല. ചക്കി, അരുൺ ശാസനയോടെ വിളിച്ചപ്പോൾ ചക്കി പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് രാത്രിയിൽ ബാങ്കിലെ മാനേജറെ വിളിച്ച് പാർവതി ഒരാഴ്ച കൂടെ ലീവ് വേണമെന്ന് അറിയിച്ചു. അയാൾ സമ്മതിക്കുകയും ചെയ്തു. സന്ധ്യ നേരത്തും നിലമോള് കിടന്നുറങ്ങിയതുകൊണ്ട് എല്ലാവരും ഉറങ്ങുന്ന സമയമായപ്പോൾ ആള് നല്ല കളിയും ചിരിയും. ചക്കിയുടെ റൂമിലിരുന്ന് കണ്ണാരം പൊത്തി കളിക്കുവാണ് പാർവതിയും കുഞ്ഞുവാവയും കൂടി. കുഞ്ഞിൻ്റെ കലുപില വർത്താനം കേട്ട് പാർവതി ചിരിച്ചുകൊണ്ടവളെ എടുത്ത് നടപ്പുണ്ട്. ഉറക്കം വന്നപ്പോൾ ചക്കി വെറുതെ കയറി കിടന്നതാണ്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഊർക്കം വലിച്ചുറങ്ങുന്നു. ദേ കുഞ്ഞിൻ്റെ ചക്കിയാൻ്റെ വാവ വെച്ചു, ഇനി നമുക്കും ഉറങ്ങാട്ടോ. അരുണിൻ്റെ മുറിയുടെ വാതിൽക്കലെത്തിയിട്ട് പാർവതി ഡോറിൽ ഒന്ന് കെട്ടി. അവൻ വാതിൽ ചാരിയിട്ടിരിക്കുകയാണ്. തുറക്കാതെ വന്നപ്പോൾ ആൾ ഉറങ്ങിപ്പോയെന്ന് കരുതി പാർവതി പതിയൊന്ന് തള്ളി. അകത്തേക്ക് കയറിയപ്പോൾ വാഷ്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം. കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തിയിട്ട് ഒരു ഷീറ്റെടുത്ത് പുതപ്പിച്ചു. മമ്മ. എന്താടാ?
അവളുടെ ഭാഷയിൽ അവിടെ കിടക്കാൻ പറയുന്നുണ്ട് കുഞ്ഞ്. അപ്പോഴേക്കും അരുൺ ഇറങ്ങി വന്നു. ആ, ഞാൻ വിളിക്കാനായി വരാൻ തുടങ്ങുമായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അരുൺ വന്നിട്ട് പാർവതിയോട് പറഞ്ഞു, ഉറക്കം വരാൻ തുടങ്ങി, അതാണ് കൊണ്ടുപോകുന്നത്. നേരെ ഇത്രയായില്ലേ, ഇനി കുഴപ്പമില്ല, ഞാൻ ഉറക്കിക്കോളാം, താൻ പൊയ്ക്കോളൂ. അവൻ പറഞ്ഞതും പാർവതി തലയാട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോയി. പാർവതി വീട് വിട്ടിറങ്ങിപ്പോകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷേ അർജുൻ ഉറക്കമില്ലാതെ തൻ്റെ മുറിയിൽ കിടക്കുകയാണ്. നിറമിഴികളോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ ഓർക്കുന്തോറും അവൻ്റെ നെഞ്ചു വിങ്ങിപ്പൊട്ടി. ഛേ, കഷ്ടായിപ്പോയി. അന്നേരത്തെ ദേഷ്യത്തിന് അടിച്ചുപോയതാ. പക്ഷെ അവൾ ഇങ്ങനെ കാണിക്കുമെന്ന് ഓർത്തേയില്ല. ഫോണെടുത്ത് ഒന്ന് വിളിച്ചു നോക്കണോ എന്ന് പലതവണ ചിന്തിച്ചു. പക്ഷെ ആ താലിമാല വലിച്ചെറിഞ്ഞ് അവൾ പോയതോർക്കുമ്പോൾ അവൻ മിഴികൾ അമർത്തി അടച്ചു. രാജശേഖരൻ തൻ്റെ കുടുംബത്തോട് ചെയ്ത പ്രവൃത്തികൾ കാരണമാണ് ഇങ്ങനൊരു ഉദ്യമത്തിന് ഇറങ്ങിത്തിരിച്ചത്. അയാളുടെ മകളാണെന്ന് ഓർത്തുകൊണ്ട് മാത്രം അതിങ്ങനെയൊക്കെ ആകുമെന്ന് സ്വപ്നത്തെ പോലും കരുതിയില്ല. അവിടെയാണ് തനിക്ക് ഏറ്റവും വലിയ തെറ്റു പറ്റിയതുപോലും. അടുത്ത ദിവസം കാലത്തെ അരുൺ ഉണർന്ന് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പാർവതി കുളിയൊക്കെ കഴിഞ്ഞ് അമ്മയോടൊപ്പം ചായ കുടിക്കുന്നു. അവനെ കണ്ടതും അവൾ വേഗം എഴുന്നേറ്റു. എന്നിട്ട് അരുണിനെ നോക്കി മധുരമായി ഒന്ന് പുഞ്ചിരി തൂകി. കുഞ്ഞെഴുന്നേറ്റില്ല അല്ലേ മോനെ? ഇല്ലമ്മേ, നല്ല ഉറക്കാ. ചക്കി അമ്പലത്തിൽ പോയോ? ഏയ് ഇല്ലെന്നേ, ആ പെണ്ണിങ്ങോട്ട് ഇറങ്ങി വന്നു പോലുമില്ല. ഇന്നലെ പ്രത്യേകം പറഞ്ഞതാ 7 മണിക്ക് മുന്നേ അമ്പലത്തിൽ പുറപ്പെടണമെന്ന്. പാർവതി ആ നേരത്ത് അരുണിന് കുടിക്കാനായി ഒരു ഗ്ലാസ് കാപ്പിയുമായി വന്നു. Thanks. അവൻ കാപ്പി മേടിച്ച് ഒരിറക്ക് കുടിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു, മോളെ, നീ കുളിയൊക്കെ കഴിഞ്ഞതല്ലേ? ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. ഈ നാടിൻ്റെ ദേശദേവതയാണ്. ഒന്ന് പോയി തൊഴുതിട്ട് വരൂട്ടോ. അവർ പറഞ്ഞതും പാർവതി തലകുലുക്കി. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ അവൾ കേട്ടു. നിലമോൾ ഉണർന്നു. ഇപ്പൊ വരാമേ. ഒറ്റ ഓട്ടത്തിന് അവൾ സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്നു. അവളുടെ ഓട്ടം കണ്ട് അരുൺ അത് നോക്കിയിരുന്നു. കുഞ്ഞിനെ ജീവനാ, ഒക്കത്തൂന്ന് താഴെ ഇറക്കില്ല. പെറ്റമ്മ പോലും ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ ഇവളുടെ സ്നേഹം കണ്ടോ മോനെ? പറയുമ്പോൾ ലച്ചുമ്മയ്ക്ക് വാക്കുകൾ ഇടറി. ഒരുപാട് അടുപ്പിക്കണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം പാർവതി പോകുമ്പോൾ മോൾക്കാകെ സങ്കടാവില്ലേ അമ്മേ? ഞാനും അത് ഓർത്തു മോനെ. പക്ഷെ അവൾക്ക് പോകാണ്ട് വേറെ നിവൃത്തിയില്ല. ആ കുട്ടിയുടെ അമ്മ അവളെ കാത്തിരിക്കുവാ. ആകെ കൂടി അവർക്കിനി പാർവതി മാത്രമല്ലേ ഉള്ളൂ. ആ അതെ, ആദ്യത്തെ കുറച്ച് ദിവസത്തെ കരച്ചിലേ കാണൂ. പിന്നെ അവൾ സമാധാനിച്ചോളും. നമുക്ക് ദേവിച്ചിട്ടയുടെ വീട്ടിലൊക്കെ ഒന്ന് പോകാം. അവിടെയാകുമ്പോൾ കുഞ്ഞാറ്റയൊക്കെ കാണും. ആ കുട്ടികളോട് വലിയ കാര്യമാണല്ലോ മോൾക്ക്.
അരുൺ പറയുന്ന കേട്ടുകൊണ്ട് അച്ചമ്മയെ ഉണർന്നു വന്നു. എന്താ മക്കളെ നിങ്ങളീ പറയുന്നേ? എവിടെ പോകുന്ന കാര്യാ? കസേര പിന്നിലേക്ക് വലിച്ചുകൊണ്ട് അവർ അരുണിനെ നോക്കി ചോദിച്ചു. ലച്ചൂമ്മയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് കേട്ടതും അച്ചമ്മയുടെ മുഖത്തും പലവിധ ഭാവങ്ങൾ ഉടൽക്കൊണ്ടു. പാർവതി നല്ലൊരു മോളായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ വിധി എന്തൊരു ദയനീയമായി മക്കളെ. കുഞ്ഞിൻ്റെ കൊഞ്ചൽ കേട്ടതും അവർ മൂവരും ഒരുപോലെ മുകളിലേക്ക് നോക്കി. പാർവതിയുടെ ഒക്കത്തുണ്ട് നിലമോള്. എന്തോ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന കണ്ടപ്പോൾ അരുണും ഒന്നും മന്ദഹസിച്ചു. അച്ഛാ, ടാറ്റ പോവാ സാമി തൊഴാൻ. അരുണിനെ കണ്ടതും കുഞ്ഞുറക്കെ ചോദിച്ചു. പോവാലോ, മോളും വരുന്നുണ്ടോ? ഞാന്, മമ്മ, അച്ഛ. ആഹാ, അപ്പം ഞങ്ങളേറെയും കൊണ്ടുപോകില്ലല്ലേ? കൂട്ടുവെട്ടി. അച്ചമ്മ ഇരു കവിളും വീർപ്പിച്ച് കാണിച്ചുകൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞു. അത് പിന്നെ അച്ചമ്മ ടാറ്റ. ഓ അമ്പടി കള്ളി, ആളുടെ മനസ്സിലിരിപ്പേ. ആയിക്കോട്ടെ, മമ്മയെ കൂട്ടി പൊയ്ക്കോട്ടോ. പിന്നെ ചക്കിയപ്പച്ചെ കൂട്ടുവോടാ? ആ കൂട്ടാം. അവളുടെ പറച്ചിൽ കേട്ട് എല്ലാവരും ചിരിച്ചു. മോളെ, എന്നാ പിന്നെ നീ പോയി റെഡി ആയിക്കോ, അത്യാവശ്യം തിരക്കൊക്കെയുള്ള അമ്പലമാണ്. അവർ പറഞ്ഞതും പാർവതി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ റൂമിലേക്ക് പോയി. ചക്കിക്ക് പീരീഡ്സ് ആയിരുന്നു. അതുകൊണ്ട് അവൾ എഴുന്നേറ്റ് വരാൻ ലേറ്റായത്. അവൾ വരുന്നില്ലെന്ന് കണ്ടതും പാർവതിക്ക് സങ്കടമായി. ഒരുങ്ങി ഇറങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ എങ്ങനെ പിന്മാറും? സാരില്ല, മോള് പോയിട്ട് വാ, ഇവിടുന്ന് 20 മിനിറ്റ് യാത്രയേ ഉള്ളൂ. ലച്ചൂമ്മ നിർബന്ധിച്ചപ്പോൾ വേറെ മാർഗമില്ലാതെ പാർവതിയും അരുണിനോടും കുഞ്ഞിനോടുമൊപ്പം അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അവൾ പിൻസീറ്റിൽ കയറാൻ തുടങ്ങിയതാണ്. നിലമോള് പക്ഷെ സമ്മതിച്ചില്ല. മമ്മ ഇവിടെ. മുന്നിലെ ഡോറിൽ തൊട്ടുകൊണ്ട് കുഞ്ഞു നിന്നു. നമുക്കിവിടെ ഇരിക്കാം, മമ്മ കഥയൊക്കെ പറഞ്ഞു തരാം. വേണ്ട, ഇവിടെ മതി. അപ്പോഴേക്കും അരുൺ അവൾക്ക് കയറാൻ ഡോർ തുറന്നു കൊടുത്തു. ചേച്ചിയെ പറഞ്ഞു വിടണോ അമ്മേ? ഇവിടെ നിർത്തിയാ പോരെ? ഏട്ടനെ കൊണ്ടേ നമുക്ക് കല്യാണം കഴിപ്പിച്ചാലോ? ചക്കിയുടെ പറച്ചിൽ കേട്ട് ലച്ചുമ്മ അവളെ ഒന്ന് നോക്കി. കുഞ്ഞിൻ്റെ സ്നേഹം കണ്ടോ? ചേച്ചി എന്ത് കാര്യമാണെന്നോ. ചേച്ചി ഇവിടെ വന്നതിൽ പിന്നെ വാവയൊന്ന് കരഞ്ഞിട്ട് പോലുമില്ല. ഫുഡ് കഴിക്കുകയും കൃത്യസമയത്ത് ഉറങ്ങുകയും ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ എന്തൊരു വാശിയാണ്. ഏട്ടൻ കാലത്തെ സ്കൂളിലേക്ക് പോകും മുന്നേ ഇവിടെ കിടന്ന് ഇക്ഷ വരിക്കുന്നതല്ലേ. ഇപ്പം നോക്കിയേ ഒരു പ്രശ്നവുമില്ല. ചക്കയാണെങ്കിൽ കാര്യകാരണസഹിതം വിശദീകരിച്ചു. പക്ഷേ ലച്ചുമ്മ യാതൊരു മറുപടിയും പറഞ്ഞില്ല. എന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതാഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്നതാണ് സത്യവും. തുടരും.